ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ആലു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞിട്ട് അധികം വെള്ളം വെക്കാതെ അങ്ങോട്ട് വേവിച്ച് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട്, അപ്പോൾ വെള്ളം നന്നായിട്ട് വറ്റി വരുന്ന ആ സമയത്ത് നമുക്ക് വേഗം തന്നെ ഇത് മാഷ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളത് പീൽ ചെയ്ത് മാറ്റാനും തണുക്കാനും ഒക്കെ ആയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഞാൻ തീ ഓഫ് ചെയ്തിട്ട് അത് മാഷ് ചെയ്യാൻ തുടങ്ങി. കുറച്ചധികം ദിവസമായിട്ടാണ് ആലു പൊറോട്ട കഴിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹം. കഴിഞ്ഞ തവണ നമ്മൾ ആലു പൊറോട്ട ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വളരെ കുറവായിരുന്നു. ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ആവശ്യത്തിൽ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേകണ നേരം കൊണ്ട് ഞാൻ ചപ്പാത്തി മാവും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിനകത്തേക്ക് ഇതേ പച്ചമുളകും ഇഞ്ചിയും പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ മല്ലിയില, ഇത്രയാണ് എടുത്തേക്കണത്. ഇത്തിരി ചെറുനാരങ്ങ നീര്. എൻ്റെ കയ്യിൽ ആംചൂർ പൗഡർ ഇല്ല. ആംചൂർ പൗഡർ ഉണ്ടെങ്കിൽ അത് ഇടണേ നല്ലത്. അപ്പോൾ ചെറുനാരങ്ങ ഇട്ടാലും മതി, നല്ലൊരു ഫ്ലേവർ വരും. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ, ഇഞ്ചി, പച്ചമുളകും മല്ലിയിലയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട്, പിന്നെ നമ്മൾ ചെറുനാരങ്ങ ഇട്ട്, പിന്നെ ഇതിനകത്തേക്കുള്ള പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇടണില്ല. അപ്പോൾ മല്ലിപ്പൊടിയാണ് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് കൂടുതൽ ഇട്ടേക്കണത്. ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് അവസാനം ഇട്ടത്. ചെറിയ ജീരകത്തിൻ്റെ പൊടി എന്തായാലും ഇതിന് ഇടണം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു നോർത്ത് ഇന്ത്യൻ രുചി വരില്ല. അപ്പോൾ അത് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഈ ആലു പൊറോട്ടയും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. ഈ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ആലു പൊറോട്ട ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായക്കുള്ള വെള്ളവും, ചായയല്ല, രാവിലെ കാപ്പിയാണ്, കട്ടൻ കാപ്പിക്കുള്ള വെള്ളം ഞാൻ കെറ്റിലിൽ വെച്ച്. അപ്പോൾ ഈ കെറ്റിലിൻ്റെ അകത്തുനിന്ന് നമ്മൾ വെള്ളം മുഴുവനായിട്ട് ഊറ്റിയെടുക്കരുത്. കാരണം കെറ്റിലിൻ്റെ അടിവശം ഭയങ്കര ചൂടായിട്ട് ആ താഴെയുള്ള ആ ബേസില്ലേ, അത് ആ ബേസിൻ്റെ ആ ഒരു കളർ മാറിപ്പോവും. ഒരു മഞ്ഞ കളർ പോലെ ആയിട്ടത് മൊരിഞ്ഞ പോലെ വരും. അപ്പോൾ ഇത്തിരി വെള്ളം നമ്മൾ അതിനകത്ത് അവശേഷിപ്പിച്ചിട്ട് വേണം കെറ്റിൽ വെക്കാനായിട്ട്. അപ്പോൾ ആ വെള്ളം ചൂടെല്ലാം എടുത്തോളും. അപ്പോൾ ആ ഒരു ബേസിന് കുഴപ്പം വരില്ല കേട്ടോ. ഇതെനിക്കൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നിട്ടുള്ളതായിരുന്നു നമ്മുടെ കമൻസിലൂടെ. അപ്പോൾ ഞാൻ എപ്പോഴും അത് ഫോളോ ചെയ്യാറുണ്ട്. അത് കറക്റ്റായ കാര്യം, കാരണം അവർക്കത് അങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് അവരെൻ്റെ അടുത്ത് അതങ്ങനെ പറഞ്ഞു തന്നത്. അപ്പോൾ ഞാനൊരിത്തിരി വെള്ളം കൂടുതൽ എപ്പോഴും കെറ്റിലിൽ വെക്കും, കാരണം നമ്മൾ എടുത്തതിന് ശേഷം കുറച്ച് അതിനകത്ത് തന്നെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ചൊന്ന് അതിനകത്ത് ബാക്കി വെച്ചിട്ടാണ് കെറ്റിലിൽ മാറ്റുന്നത് കേട്ടോ. ഇനി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വെള്ളം എടുക്കുക, കാരണം ആ വെള്ളം നല്ല ചൂടായിട്ടിരിക്കുകയും ചെയ്യും. എന്നാൽ ആ ബേസിൻ്റെ ചൂടൊക്കെ ഏകദേശം പോയിട്ടുമുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ ആലു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പത്തിലുള്ളൊരു മാർഗ്ഗം കേട്ടോ കാണിക്കണത്. ആലു പൊറോട്ട ഉണ്ടാക്കിയിട്ട് എത്ര ഉണ്ടാക്കിയിട്ടും ശരിയാകണില്ല എന്ന് പറയണവർക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്തത്, പക്ഷേ നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ ആദ്യം നമ്മൾ മാവിൻ്റെ ഒരു ബോള് എല്ലാം ബോളാക്കിയിട്ട് വെക്കുക. അപ്പോൾ മാവ് ഇത് കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ട് അവസാനം നമ്മൾ ബോളാക്കി കഴിയുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് പിച്ചി മാറ്റണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി പോലെ ഇങ്ങനെ കട്ടിയായിട്ടൊരു ഭാഗം നമ്മൾ കഴിക്കണതിൻ്റെ ഇടയിൽ വരും, അത് ഒരു ടേസ്റ്റ് ഇല്ല അങ്ങനെ വരുമ്പോൾ. എല്ലായിടത്തും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ മസാല വേണം. അപ്പോൾ ഇതേ നമ്മളൊരു പൂരിയുടെ അത്രയും വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഞാൻ കറക്റ്റായിട്ടാണ് ചെയ്യണത്, അതുകൊണ്ട് എനിക്ക് പിച്ചി കളയേണ്ട ആവശ്യമില്ല. ആദ്യമായിട്ട് ചെയ്യണവർ ഇതിങ്ങനെ കൂട്ടി പിടിച്ച് എടുത്തു കഴിയുമ്പോഴത്തേക്കും മോൾ വശത്ത് കുറച്ചധികം മാവ് ഉണ്ടാകും, അത് കളയണം, പിച്ചി മാറ്റണം. അപ്പോൾ എനിക്ക് മാറ്റാനതിനെ കറക്റ്റായിട്ട് നാലേ നാല് ബോൾസാണ് രണ്ട് സാധനങ്ങൾ എടുത്ത് വെച്ചേക്കണത്. എന്നിട്ട് ഇതേ ഇതുപോലെ ഇത്തിരി പൊടി അവിടെ തൂവിയിട്ട് ഈ സംഭവം അടിവശം, ഈ ജോയിൻ്റൊക്കെ വന്നേക്കുന്ന കൂട്ടി പിടിച്ച അടിവശം താഴെ ആക്കിയിട്ട് നമ്മളിതുപോലെ വെച്ച് പരത്തി കൈകൊണ്ട് ഒന്ന് വട്ടത്തിലാക്കുക. എന്നിട്ട് പിന്നെ ഒരുപാട് പൊടി ഇടാതെ തന്നെ നമുക്ക് സുഖമായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി എണ്ണ അല്ലെങ്കിൽ നെയ്യ്. ഇപ്പം ഞാൻ നെയ്യ് തന്നെയാണ് ഇടുന്നത്, കാരണം നെയ്യിട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നെയ്യ് തന്നെ ഞാനതിൻ്റെ മീതെ, അല്ലെങ്കിൽ ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഇട്ടാൽ മതി, വെളിച്ചെണ്ണ ഇതിൽ ഉപയോഗിക്കരുത്. എന്നിട്ട് പതിയെ അധികം അങ്ങോട്ട് ശക്തി പിടിക്കാതെ, ശക്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ചാടി പുറത്തേക്ക് പോരും ചുറ്റുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് പതിയെ ഇങ്ങനെ ഒന്ന് പരത്തുക, ഒരുപാട് തിന്നായി ഒന്നും പോകണ്ട. അപ്പോൾ അങ്ങനെ പരത്തുന്ന സമയത്ത് ചിലപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മസാലയൊക്കെ മുകളിലിങ്ങനെ പൊട്ടി പുറത്തേക്ക് വരും. അത് കുഴപ്പമില്ല, നമുക്ക് മാവുള്ളതുകൊണ്ട് തന്നെ, ഇത് എണ്ണമയം ഉള്ളതുകൊണ്ട് തന്നെ അത് വലിയ കുഴപ്പമില്ലാതെ അവിടെ തന്നെ ഇരിക്കും. ഇങ്ങനെ അങ്ങോട്ട് പെട്ടെന്നെടുത്ത് നമ്മുടെ ദോശ തവയിലേക്ക് വെക്കുകയും ചെയ്യാം. കാരണം ഇതിൻ്റെ അടിവശത്ത് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ ആണെങ്കിൽ നമ്മൾ മറിച്ചും തിരിച്ചും പരത്തുന്നുമില്ല. അപ്പോൾ അങ്ങനെ വേഗം ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കൂട്ടിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വലിയൊരു പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിക്കളയുക. അപ്പോൾ എനിക്കങ്ങനെ വലിയ പീസില്ല, കറക്റ്റായിട്ട് എടുത്തേക്കണത്. അതുകൊണ്ട് അപ്പം നിങ്ങൾ ചെയ്ത് ശീലിക്കുമ്പോൾ കറക്റ്റായിട്ടൊക്കെ എടുക്കാൻ സാധിക്കും.
അപ്പോൾ ദേ ഇത് തന്നെ പരിപാടി. എനിക്ക് ഭയങ്കരമായിട്ട് വളരെ എളുപ്പം തോന്നി കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്തിട്ട് ഫ്ലോപ്പായി പോയിട്ടുള്ളവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വീണ്ടും ഒരെണ്ണം കൂടി ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ആദ്യം ഒരു ഇത്തിരി പൊടി അടിവശത്തിടുക. പിന്നെ ഇത് മറിക്കല തിരിക്കല ഒന്നുമില്ല. ഇതിന് മീതെ ഇത്തിരി എണ്ണ അല്ലെങ്കിൽ നെയ്യിട്ടിട്ട് പതിയെ ഇങ്ങനെ ഒന്ന് നമുക്ക് ചരിച്ച് കൊടുത്താൽ മാത്രം മതി. കാരണം താഴെ ഒട്ടും തന്നെ പിടിക്കൂല, നന്നായിട്ട് തന്നെ പൊടി കിടപ്പുണ്ടല്ലോ. അപ്പോൾ കൂടുതൽ പൊടി ഇട്ട് പരത്താൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു മാർഗം വളരെ ഈസിയാണ്. നല്ല ഷേപ്പിലും പൊട്ടിപ്പോകാതെയൊക്കെ കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒരു 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ താഴെ വശം ഇളകി കിടക്കണേ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ മറ്റേത് ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിടുക. അല്ലെന്നുണ്ടെങ്കിൽ പൊക്കിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇതങ്ങോട്ട് പൊട്ടിപ്പോവും. അപ്പോൾ താഴെ വശം ശരിക്ക് സെറ്റായതിന് ശേഷം മാത്രം നമുക്ക് മറിച്ചിടാൻ പാടുള്ളൂ. പിന്നെ ഈ ഒരു തവ നല്ല അടിപൊളിയാണ് ഇങ്ങനെയുള്ള കാര്യത്തിന്. കാരണം ഈ എണ്ണയൊക്കെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് സ്ലോപ്പല്ലേ, നടുക്കിലേക്ക് ഇങ്ങനെ കുഴിവല്ലേ, അപ്പോൾ അത് ഒഴുക്കി അതിൻ്റെ അകത്ത് പോയി നമുക്ക് നല്ല കറക്റ്റ് കണക്കിന് എല്ലാം കിട്ടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തവ. പിന്നെ ഇത് വെയിറ്റ് ഉണ്ട്, കാസ്റ്റ് അയൺ ആണ്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഒരുപോലെ ഉപയോഗിക്കുന്ന സമയത്ത് മറ്റേ വെയിറ്റ് ഇല്ലാത്ത കാസ്റ്റ് അയൺ തവ എടുക്കുകയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു ദിവസത്തേക്ക് എടുത്തതുകൊണ്ട് ഞാനിതെടുത്ത്. അപ്പോൾ ഇത് നമ്മുടെ ഇതുപോലത്തെ ചപ്പാത്തി പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ് ആ തവ. എല്ലാ കാര്യത്തിനും പറ്റില്ല. മീനൊക്കെ വറുക്കും അതിനകത്ത്, നല്ലതായിട്ട് കിട്ടും. പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ എന്താ കൂട്ടി കഴിക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ സവാളയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. സവാള, ചെറുനാരങ്ങ നീര് വേണമെന്നുണ്ടെങ്കിൽ പിഴിഞ്ഞിടാം. തൈര്, ഇത്തിരി ബട്ടറൊക്കെ മീതിൽ വെച്ച് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ വാട്ടിയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, ഭയങ്കര ടേസ്റ്റാണ്. തൈരും സവാളയാണ് എനിക്ക് ഏറ്റവും നല്ലൊരു കോമ്പിനേഷനായിട്ട് തോന്നിയേക്കണം. പിന്നെ ഈ ബട്ടറിൻ്റെ മീതിൽ വെക്കൂലേ, അത് ഭയങ്കര ടേസ്റ്റാണ്. അതിങ്ങനെ മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്കും അതിൽ മുക്കിയിട്ടൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൊളസ്ട്രോളും അങ്ങനെയൊക്കെയുള്ളവർ അധികം എണ്ണയൊക്കെ ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഭയങ്കര ചൂടാണ് എങ്കിലും ഞാനിത് തുറന്ന് കാണിച്ചാണ്. എല്ലാ സ്ഥലത്തും ഇതുപോലെ കണ്ട മസാല ഇരിക്കുന്നുണ്ട്, നടുഭാഗത്തും എല്ലായിടത്തും ഈവനായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പരത്തുന്ന സമയത്ത് അത് ശ്രദ്ധിക്കണം. അമർത്തി പരത്തിയാലും ഒരു വശത്തുള്ളത് അപ്പുറത്തെ വശത്തേക്ക് അങ്ങോട്ട് തള്ളിപ്പോകും എല്ലാം കൂടി മസാല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ജെൻറ്റിലായിട്ട് പരത്തണം. പിന്നെ അപ്പം ഞാനിന്ന് രാവിലെ ഹെയർ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആ നിന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു രൂപത്തിൽ നിന്നത്. കാരണം യൂട്യൂബ് വർക്ക് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കാര്യങ്ങളുടെ ഇടയിലാണ് ഞാൻ പോയിട്ട് മുടി ഡൈ ചെയ്ത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്നെ കണ്ടിട്ട് സത്യത്തിൽ ഞെട്ടിപ്പോയി. ഭയങ്കരമായിട്ട് നരപ്പ് തോന്നുന്നുണ്ട്. നേരിട്ട് കാണുമ്പോൾ അങ്ങനെ നരപ്പ് തോന്നില്ല. അപ്പോൾ എനിക്ക് ഈ അലർജി ഉള്ളതുകൊണ്ട് ഡൈ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറേ നരക്കട്ടെ എന്നിട്ട് ഡൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് ഡൈ ചെയ്തു. ഡൈ ചെയ്തിട്ട് തല മാത്രം കഴുകിയിട്ട് വന്ന് നിന്നതാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് പപ്പക്ക് ഇങ്ങോട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനം, പിന്നെ സാവധാനം എല്ലാം ചെയ്യാം. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പപ്പക്ക് കൊടുത്തതിന് ശേഷമാണ് ഞാൻ പോയിട്ട് മൊത്തത്തിൽ ശരീരമൊക്കെ കുളിച്ച് വന്ന് ഉടുപ്പൊക്കെ മാറി അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഈ വക പണികളൊക്കെ ചെയ്തത്, തുടക്കലും വൃത്തിയാക്കലും. അപ്പോൾ ഇനി കിച്ചണിലേക്ക് ഉച്ചക്കുള്ള അധികം പണികളൊന്നുമില്ല. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ കിടന്നോളൂ എന്ന് എനിക്കറിയാം. പിന്നെ ആകെപ്പാടെ ചോറ് വെച്ചാൽ മതി. ഒന്ന് മുട്ടയും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാക്കിയുള്ള കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നധികം ജോലിയില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഈ ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അത് കേൾക്കാത്ത ആളുകളോട് ഞാൻ വീണ്ടും ഒന്നുകൂടി പറയുന്നതാണ്. അതായത് നമ്മളുടെ ഹെയർ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യണം ആദ്യം. കാരണം എണ്ണമയം, അഴുക്ക്, പൊടി ഇതൊന്നും മുടിമേൽ ഉണ്ടാക്കാൻ പാടില്ല ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത്. ഹെയർ ഡൈ ചെയ്യുമ്പോൾ തലമുടിമേൽ എന്തെങ്കിലും ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ അവിടെ ഹെയർ ഡൈ പിടിക്കൂല. എല്ലായിടത്തും ആയ പോലെ നമുക്ക് തോന്നും, പക്ഷേ കഴുകുമ്പോൾ അതുമേൽ പിടിക്കാതെ അതിൻ്റെ അടിയിൽ ഒരു സംഭവം ഉണ്ടല്ലോ, അതേൽ പിടിക്കൂല. അപ്പോൾ നമ്മൾ കഴുകി കഴിയുമ്പോൾ ആ നരപ്പ് പുറത്ത് കാണും. അപ്പോൾ എപ്പോഴും നന്നായിട്ട് മുടി കഴുകി വൃത്തിയാക്കിയിട്ട് ഉടനെ തന്നെ ഹെയർ ഡൈ ചെയ്യുക. അങ്ങനെ ഉടനെ തന്നെ നനഞ്ഞ മുടിമേൽ ഹെയർ ഡൈ ചെയ്യുന്നവർ പൊടിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എനിക്കറിയില്ല, പൊടിയാണെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ചേർക്കാതെ കലക്കിയെടുക്കണം. അപ്പോൾ മുടിയിലും കൂടി വെള്ളമുള്ള സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ അത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിക്കോളും. കറക്റ്റായിട്ട് വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയിലെ വെള്ളവും കൂടി ആകുമ്പോഴത്തേക്ക് അത് ഒഴുകി നമ്മുടെ മുഖത്തേക്കൊക്കെ തുള്ളി തുള്ളി പോലെ വീഴാനൊക്കെ തുടങ്ങും. മുഖത്ത് പിന്നെ പാടുകൾ വരും, കറുത്ത പാടുകൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് ഒരു ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മളൊന്നുകൂടി ഷാമ്പു ഇട്ട് കഴുകി ഹെയർ ഡൈ ഒക്കെ കളഞ്ഞ് അങ്ങനെ 2 പ്രാവശ്യം തല കഴുകണം ഈ ഡൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് മറന്നു പോകരുത്. അല്ലാതെ വെറുതെ ഇങ്ങനെ ഹെയർ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഡൈ പിടിച്ച് വരില്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് കാലി മെഹന്തി ബ്ലാക്ക് റോസ് അതാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഇതേ തവ ഏതായാലും അവിടെ ഇരിക്കണില്ലേ എന്ന് വിചാരിച്ച് ഇന്നത്തെ പണികൾ മുഴുവൻ ഞാൻ ഈ ഒരു തവയിൽ തന്നെ ചെയ്തിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ചിക്കനും കൂടിയിട്ട് വേവിക്കാൻ വെച്ച് റൂബിക്ക്. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ കറിയുണ്ട്, മത്തങ്ങ ഒഴിച്ച് കറി ഫ്രിഡ്ജിൽ ഇരിക്കണത് അത് എടുത്ത് വെച്ചിട്ടുണ്ട്, പാവയ്ക്കയും ക്യാരറ്റും തോരനുണ്ട്, പിന്നെ ഒരു മുട്ടയും കൂടി പൊരിച്ചാൽ ഇന്ന് നല്ല കുശാലാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അച്ചാറ് ഉണ്ട്, ചെമ്മീനച്ചാറ് ഇരിക്കുന്നുണ്ട്. മീനച്ചാറ് തീർന്നു, അത് വളരെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം മീനച്ചാറ് തീർന്ന്, ചെമ്മീനച്ചാറുണ്ട്.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ചിൻ്റെ കാര്യം. അപ്പോൾ ലഞ്ചെല്ലാം കഴിഞ്ഞ് റൂബിക്ക് ഭക്ഷണവും എടുത്തിട്ട് ഇന്ന് ഞാൻ ഇവിടെ താഴെ കിടന്നേ, നമ്മുടെ ഓൾട്ടറിൻ്റെ അടിയിലായി കിടക്കണത്. റൂബി ഭക്ഷണം കഴിച്ച് താനേ കഴിച്ച് അവിടെ ഇരുന്ന്. കാരണം കരളൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്, ചിക്കൻ്റെ കരളൊക്കെ ആണെങ്കിൽ അവൾക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കഴിച്ചിട്ട് ആൾ ഉറങ്ങണേ. അപ്പോൾ റൂബിക്ക് ഇത്തിരി ചൂട് കൂടുതലായതുകൊണ്ടാണ് താഴെ കിടത്തിയേക്കുന്നത്.
മുത്തെവിടെ പോണ്?
വാ.
മുത്തെവിടെ പോണ്?
അടിത്തത്തെ വാ.
ചെല്ല്, പോയിക്കോ.
വാ, അല്ലേ പോകാം, വാ വാ. അല്ലേ വാ, അല്ലേ പോകാം, വാ.
മമ്മി എങ്ങും പോണില്ല, മമ്മി എങ്ങും പോണില്ല. പോയിക്കോ പൊന്നു, പോയിക്കോ പൊന്നു, പോയിക്കോ.
എന്നാ ഞാൻ പോണ്.
കേറാൻ പോയതാണ്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കണുണ്ട്. ഇപ്പൊ അവിടെ നിക്കണേനാള്.
എന്നാ ഞാൻ പോണ്. വന്നാ നീ? ഞാൻ പോണ്. വാ
പോണില്ലേ പൊന്നൻ?
വാ. ബൊമ്പലട ബൊമ്പലട.
ചെല്ലേ. ആ വന്നുണ്ട്, കൊച്ചു വന്നുണ്ട്. ചെല്ല് ചെല്ല്.
വാ.
ആ പോയിക്കോ പോയിക്കോ.
വാടി. വാ വാ
എന്തേ? പോയിക്കോ മുത്ത്, പോയിക്കോ. മമ്മിയുടെ മോൻ പോയിക്കോ. മമ്മി ഇവിടെ തന്നെ ഉണ്ടാവും, മമ്മി പോകൂല കേട്ടാ, മമ്മി പോകൂല. കൊച്ചു പോയിക്കോ
വാ. ആ വാ വാ വാ.
പോയിക്കോ.
ആ കേറ്. ആ കേറ്. അങ്ങോട്ട് കേറ്.
കേറ് കേറ്.
ഏതങ്ങോട്ട്? ഇതിന്മേലും കൂടി കേറ്. ആ ആ വാ. ഓയ്യ,
പപ്പ മുകളിലേക്ക് പോണ കണ്ടാൽ ഉടനെ റൂബി എല്ലാ സമയത്തും കയറും കേട്ടോ. ഏത് സമയത്ത് പപ്പ പോണ കണ്ടാലും കയറും. പപ്പ കുളിക്കണ മുകളിലാണ്, റൂബി ഒപ്പം പോയിട്ട് അവിടെ നിൽക്കും കേട്ടോ. ഇപ്പം അതുപോലെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ ക്യാമറ എടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്യണ കണ്ടപ്പോഴത്തേക്കും നാണമായിട്ട് താഴേക്ക് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ ആൾ. അങ്ങനെ അവളെയും കൊണ്ട് പപ്പ മുകളിലേക്ക് പോയപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം നടന്നതാണ്. അപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ കാണുമ്പോഴത്തേക്കും അപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്തൊക്കെ കാണിച്ചതാണ് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടാകുന്നുണ്ട്. നല്ല വേനലാണ് എങ്കിൽ തന്നെയും കുറേ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തണ്ടുകളെല്ലാം ഞാൻ എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ബട്ടൺ റോസിൽ നിറയെ മുട്ടുകളാണ് കേട്ടോ, തിങ്ങി നിറഞ്ഞ മുട്ടുകളാണ് ഇപ്പോൾ ആദ്യം ഞാൻ കാണിച്ചത്. പിന്നെ ദേ ഈ കാശ്മീരി റോസിലും ഒരുപാട് പൂക്കളുണ്ടാകുന്നുണ്ട് കേട്ടോ. ഒന്നാമത് ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ഇങ്ങനെ മഴ കൊണ്ട് പെട്ടെന്ന് പോകുന്ന അങ്ങനത്തെ പരിപാടികളില്ല, അതങ്ങനെ നിൽക്കണേണ് പോകാതെ. അപ്പം നന്നായിട്ട് തന്നെ പപ്പ നനച്ചൊക്കെ കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ചെടികളെല്ലാം നല്ല നല്ല പച്ചപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബൊഗൈൻവില്ല ഭയങ്കരമായിട്ട് പൂവിടണുണ്ട് കേട്ടോ. അതുകൊണ്ട് പപ്പ അത് പൊക്കി മുകളിലേക്ക് വെച്ചേക്കണം. അപ്പോൾ ബൊഗൈൻവില്ല രണ്ട് സൈഡിലും ഇങ്ങനെ പിടിപ്പിക്കാം, മതിലുമേലേക്ക് ഇങ്ങനെ പൊങ്ങി വരട്ടെ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്.
തത്തമ്മോ തത്തമ്മോ
അപ്പം ഞാൻ താഴെ നിന്നിട്ട് അവളെ ഇങ്ങനെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അവൾ വിചാരിക്കുന്നത് വേറെ എവിടെയാണ് വിളിയെന്ന് വിചാരിച്ച് അവൾ ഓപ്പോസിറ്റായിട്ടുള്ള സ്ഥലത്തേക്ക് എപ്പോഴും നോക്കുള്ളൂ. അപ്പോൾ പപ്പ എടുത്തു കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തന്നാണ്. അപ്പം പിന്നെ അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റൂല. എന്നെ കണ്ടപ്പോൾ എന്തോ അവൾ വേറെ ഗൾഫിൽ പോയ അവസ്ഥയിൽ അത്രയും നാളായി ഞാൻ പോയിട്ടെന്നുള്ള രീതിക്കാണ് പിന്നെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഓടി വരണം കേട്ടോ. ഞാൻ താഴെ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ. അല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ഈ ചെടികളൊക്കെ നോക്കി ഇങ്ങനെ നിന്ന സമയത്ത് ആളവിടെ നിന്ന് പാഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടാ, പെട്ടെന്ന് ഓടി വന്ന്.
അമ്മിയുടെ മുത്ത് ഓടി വന്നാടാ, അമ്മിയുടെ മോനെ ഓടി വന്നേക്കണേ. ആ മമ്മി ഉണ്ടല്ലോ ഇവിടെ, പിന്നെന്താ? മമ്മി ഉണ്ട് ഇവിടെ. കരയണ എന്തിനാണ്? കൊച്ചിനെ മോളിൽ നിന്ന് നോക്കി, മോളിൽ നിൽക്കണ മമ്മി നോക്കിയതല്ലേ ഒന്ന്. അപ്പൊ കൊച്ചോടി വന്നാ. ഇത്തിരി പച്ചപ്പാല് കുടിക്കാം നമുക്ക്. പപ്പയും മമ്മിയെ ചായ കുടിക്കാൻ പോണം. കൊച്ചിനൊരിത്തിരി പച്ചപ്പാല്, പച്ചപ്പാല് തരട്ടെ.
ഇതെന്തൊരു ഭംഗി പൂവ് കാണാനായിട്ട്, ഭയങ്കര മനോഹരം. എന്താ? അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം എത്രയാണ് 80 രൂപക്ക് 3 എണ്ണം മേടിച്ച കൂട്ടത്തിൽ ഉള്ള പൂവാണ് ഇതൊക്കെ. എല്ലാത്തിലും പൂവിടുന്നുണ്ട് കേട്ടോ. പെലവാണിപ്പത്തിൽ നിന്ന് മേടിച്ചില്ലേ അതൊക്കെ ഇപ്പോഴും എല്ലാം നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പിടിച്ച് എല്ലാത്തിലും പൂക്കളൊക്കെ ഇഷ്ടം പോലെ. ആ കാശ്മീർ റോസൊക്കെ നമ്മൾ ബട്ടൺ റോസും ഒക്കെ അവിടെ നിന്ന് പെലവാണിപ്പത്തിൽ നിന്ന് മേടിച്ചതായിരുന്നു. എല്ലാം നല്ലതായിട്ട് തന്നെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചെടിച്ചട്ടിയൊന്നും മാറ്റി മണ്ണൊന്നും മാറ്റി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഭംഗിയായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ മണ്ണ് മാറ്റാനുള്ള മണ്ണൊക്കെ ഇനി നമ്മൾ മേടിക്കണം. അതൊന്ന് കുത്തിയിളക്കിയിടലൊക്കെ കുറവാണ് കേട്ടോ. എങ്കിൽ പോലും അത്യാവശ്യം പൂക്കൾ ഉണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ പെട്ടെന്ന് ഞാനങ്ങനെ ഈ തവ അവിടെ ഇരിക്കണ കാണുമ്പോൾ എനിക്ക് അതിലെന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നി. അതുകൊണ്ട് മാത്രം ഇതുണ്ടാക്കിയതാണ്. ഇത്തിരി ഗോതമ്പ് പൊടിയും തേങ്ങയും ശർക്കര നീര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എളുപ്പത്തിൽ തേങ്ങയും ചിരണ്ടിയത് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അത് പിന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഈ തവ ഇരിക്കണ കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ചില വട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യണേ കേട്ടോ. ഇതിനെ നമ്മൾ ബോളെന്നാണ് ഇവിടെ പറയാറ് കേട്ടോ. ബോൾ ഉണ്ടാക്കണമെന്നാണ് പറയണത്.
എന്തെന്നാണാവോ ഇതിനെ പറഞ്ഞത്, പത്തിരി എന്ന് പറയാൻ പറ്റില്ല, ഏതായാലും ബോളെന്ന് ഇതിനെ പറഞ്ഞത്. അപ്പോൾ നേരെ ഒരു ഉപ്പ് കൂടി ഇട്ടിട്ട് ഗോതമ്പ് പൊടിയും തേങ്ങയും പഴവും കൂടി നന്നായിട്ട് ഒന്ന് മാഷ് ചെയ്തെടുക്കുക. പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പഴം ഉടഞ്ഞതിന് ശേഷം മാത്രം ശർക്കര നീരൊഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി പെട്ടെന്ന് ഉടഞ്ഞ് വരില്ല. പാളയംകുടം പഴമാണ് സാധാരണ ഇടുന്നത്, പക്ഷേ നമുക്ക് ഏത്തപ്പഴം ഇടാം, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായ സംഭവം. ഏലക്ക ചിലവരിടും, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഏലക്കയുടെ രുചി ഇതിൽ വരണത്. പിന്നെ നമ്മൾ നെയ്യിൽ തന്നെ ഇത് ഉണ്ടാക്കണം, അപ്പം നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ നെയ്യൊക്കെ ഇട്ടിട്ട് ഈ സംഭവം അതിനകത്തേക്ക് ഒറ്റ ഇത് തന്നെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി. കാരണം ഞാനധികം എടുത്തിട്ടില്ല, നമുക്ക് 2 പേർക്ക് മതിയല്ലോ. അപ്പോൾ ഇന്ന് ഏതായാലും രണ്ട് പാക്കറ്റ് പാല് ഫ്രിഡ്ജിൽ മേടിച്ച് വെച്ചിട്ട് കുറേ അധികം ദിവസമായിട്ടാണ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓട്സ് കാച്ചാൻ വേണ്ടി മേടിച്ചതായിരുന്നു, പക്ഷേ ഓരോരോ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഓട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും പാല് കേടായി പോകണമെന്ന് വിചാരിച്ചിട്ട് ഒരു ബ്രൂ കോഫിയൊക്കെ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ പാല് അവിടെ എടുത്ത് വെച്ച് അത് തിളച്ച് ഞാൻ ഓഫ് ചെയ്തിട്ട് അപ്പോൾ ഇതൊന്നങ്ങടാക്കിയിട്ട് കാപ്പി ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ കൈ ഒന്ന് നനച്ചിട്ട് വേഗം വേഗം നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ടും കൂടി മൊരിച്ച് കഴിഞ്ഞാൽ വേഗം പണി കഴിയും. അപ്പോൾ തേങ്ങയൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിലുണ്ട്, ശർക്കര പാനിയൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ടെങ്കിൽ നമുക്കിത് വേഗം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരു മിക്കവാറും പണ്ട് ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. പഞ്ചസാരയിലും ചെയ്യും കേട്ടോ, അരിപ്പൊടി പഞ്ചസാരയൊക്കെ വെച്ചിട്ട്. ഇത് ഗോതമ്പ് പൊടി കുറച്ച് ഹെൽത്തി ആയിട്ട് ചെയ്തേക്കണേ, ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട്. അപ്പോൾ അരിപ്പൊടിയും പഞ്ചസാരയും വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഞാൻ റൂബിക്ക് പാലിത്തിരെടുത്ത് മാറ്റി. റൂബി പാല് മാത്രമായിട്ട് കൊടുത്താൽ കുടിക്കൂല. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ മധുരം ഇട്ടിട്ട് കോഫി ഒഴിക്കൂലേ, അതിൻ്റെ ഒരു 2 സ്പൂൺ ഇതിനകത്ത് ഒഴിക്കും. ഇവർക്ക് കോഫി പിന്നെ മധുരമിട്ട അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാൻ പാടില്ല. കോഫിയൊക്കെ ഇവർക്ക് എന്തോ പോയിസണാണെന്നാണ് പറഞ്ഞത്. എങ്കിലും ഇവൾ ഇതിൻ്റെ സ്മെല്ല് കേട്ടാൽ പിന്നെ അടുത്തുനിന്ന് മാറില്ല, അത്രയും ഇഷ്ടമാണ്. അപ്പം ഇവൾക്ക് ആ ഒരു കൊതി അങ്ങനെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ കൊടുക്കും കേട്ടോ. അപ്പം നമ്മൾ പഞ്ചസാര ഇടാത്ത പാല് തന്നെ അതങ്ങട് ആദ്യം മാറ്റി, ആവശ്യത്തിന് വെള്ളം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു പാക്കറ്റ് പാലിൻ്റെ അകത്ത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കാരണം നമുക്ക് 2 പേര് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, മാറ്റി വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ഇതുപോലെ 2 സ്പൂൺ എടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ച്. അപ്പോൾ ആ ഒരു സ്മെല്ലുണ്ടാകുമ്പോൾ അവൾ വിചാരിക്കണത് മൊത്തത്തിൽ കാപ്പിയാണെന്ന് വിചാരിക്കും. പിന്നെ മധുരവും ഇല്ലല്ലോ. അപ്പോൾ ആദ്യം കാപ്പി അങ്ങോട്ട് പപ്പക്ക് കൊടുത്ത് ഞാൻ കൊണ്ടുപോയിട്ട്, കാരണം പപ്പ അവിടെ നിന്ന് കേക്ക് കഴിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കാപ്പിയും കേക്കും കൂടി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം കൂടിയിട്ടുണ്ട്. കേക്ക് എടുത്തപ്പോഴത്തേക്കും കേക്കിന് നിറയെ ഉറുമ്പ്. അതുപോലെ റൂബിയുടെ ചിക്കൻ വേവിച്ചിട്ട് അവിടെ വെച്ചില്ലേ, അതിനകത്ത് നിറച്ച് ഉറുമ്പ്. അപ്പോൾ ഈ ചൂട് കാലത്ത് ഉറുമ്പുകളൊക്കെ നേരെ കയറി മുകളിലേക്ക് വരണതാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നിങ്ങളിൽ പല ആളുകളും ഒരുപാട് വിഷമഘട്ടത്തിലൂടെ പോകുന്നുണ്ടാകാം. ഒരുപാട് നെഗറ്റീവായിരിക്കുള്ളൂ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ നെഗറ്റീവിനെ നിങ്ങൾ മോശമായിട്ടൊന്നും കരുതരുത്. എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളുടെ കരുത്തും വളർച്ചയും എല്ലാം ഈ നെഗറ്റീവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കഴിവില്ലാത്തവരായിട്ട് ഒഴുക്കിനൊത്ത് നീന്തുന്നവരായി മാത്രം മാറുന്നു. അപ്പോൾ നമ്മളുടെ മക്കളാണെന്നുണ്ടെങ്കിലും അവർക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യമാണ് വീട്ടിലുള്ളതെങ്കിൽ അവർ കൂടുതൽ കരുത്തന്മാരും ബുദ്ധിമാന്മാരുമായിട്ട് വരുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. നേരെ മറിച്ച് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന കുട്ടികൾ ഒരു കാര്യത്തിന് ഗുണമില്ലാത്ത കുട്ടികളായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ സമൂഹത്തിൽ തന്നെ ചുറ്റും നോക്കിയാൽ അത് കാണാൻ സാധിക്കും. അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നവർ ഒരിക്കലും വിഷമിക്കേണ്ട. ആ സ്ട്രഗിൾ ചെയ്യുന്നതാണ് നിങ്ങളുടെ കരുത്ത്, നിങ്ങളുടെ ബുദ്ധി വളർച്ച, അതൊക്കെ ഈ സ്ട്രഗിളിങ്ങിലൂടെ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഒന്നും മോശത്തിന് വേണ്ടിയല്ല എന്ന് മനസ്സിലാക്കി മുന്നേറുക. അപ്പോൾ അതേ നമ്മളുടെ സ്നാക്കൊക്കെ ഇതുപോലെ കത്രിക വെച്ച് കട്ട് ചെയ്തെടുത്തേ. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.